നമസ്കാരം. ഇത് നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട അഹ് സഖാവ് എം സ്വരാജിനെ കുറിച്ച് ഒരു വ്യക്തി എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് സ്വരാജിന്റെ സംസാര രീതികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം വളരെ ഏഹ്, ബൗദ്ധികമായി വലിയ നിലവാരത്തിലുള്ള വ്യക്തിയാണ് എന്ന് ഏഹ്, കാണിക്കുന്ന രീതിയിൽ, അത് പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് പലപ്പോഴും സംസാരിക്കുന്നത്. ഒരു റഷ്യൻ സാഹിത്യത്തിലെ വലിയ ഒരു പുസ്തകമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇപ്പോൾ ഈ പോസ്റ്റ് ഇങ്ങനെ തുടങ്ങുന്നു. മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് പറഞ്ഞതുപോലെയാണ് പരിമിത പ്രജ്ഞൻ, പരിമിത പ്രജ്ഞൻ, പരിണിതയല്ല പരിമിത പ്രജ്ഞൻ ആ, സ്വരാജ് സഖാവിന്റെ കാര്യം. അവിടുന്നും ഇവിടുന്നും ഒക്കെ ഓരോന്ന് എടുത്ത് ഗമയിൽ അങ്ങ് തട്ടും. കടിച്ചാൽ പൊട്ടാത്ത കാര്യമായതുകൊണ്ട് കേൾക്കുന്നവർ ഒക്കെ പുള്ളി വലിയ പണ്ഡിതനാണെന്ന് കരുതിക്കോളും എന്ന ആത്മവിശ്വാസത്തിൽ നടത്തുന്ന പരിപാടികൾ ആണിതൊക്കെ എന്നാണ് ഈ പോസ്റ്റ് എഴുതിയാൾ പറയുന്നത്. പണ്ട് സ്മാർട്ട് ഫോണും ഫോർ ജി ഫൈവ് ജി നെറ്റ്വർക്കും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ടിയാൻ ഇങ്ങനെയാണ് കോളേജുകളിൽ വിലസിയിരുന്നത് എന്ന് തോന്നുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടുകളിലെ ഇംഗ്ലീഷ് കവിതകളെ ഒക്കെ കോട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ആർക്കും ചിലപ്പോൾ തിരുത്താൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ കാലം ഇപ്പോൾ വല്ലാതെ മാറി. അധ്യാപകർക്ക് പോലും കൃത്യമായി തയ്യാറെടുക്കാതെ ഒരു വരി പോലും ക്ലാസ്സിൽ പറയാൻ കഴിയില്ല എന്ന അവസ്ഥയാണ്. ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം വിരൽത്തുമ്പിൽ തെളിഞ്ഞു വരും, നമുക്കതറിയാം. ആ, നേരത്തെ സക്കീർ നായിക് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് പ്രീച്ചർ, ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ കടക്കാൻ അയാൾക്ക് അനുവാദമില്ല എന്നാണ് തോന്നുന്നത്. മലേഷ്യയിൽ എവിടെയോ ഒളിച്ചു താമസിക്കുകയാണെന്ന് കേൾക്കുന്നു. ഇയാളും ഇങ്ങനെയാണ്. എന്തെങ്കിലും ഇസ്ലാമിലെ ഒരു തത്വം പറഞ്ഞിട്ട് ഏഹ്, യജുർവേദ അല്ലെങ്കിൽ ഋഗ്വേദ ഇന്ന പേജ് ഇന്ന വരി എന്നൊക്കെ പറഞ്ഞു കളയും. പെട്ടെന്ന് ഇപ്പം നമ്മുടെ കയ്യിലൊക്കെ യജുർവേദവും ഋഗ്വേദവും ഒക്കെ കേൾക്കുന്നവരുടെ കയ്യിൽ ഉണ്ടാവണം എന്നില്ലല്ലോ. ചുമ്മാ പറയുന്നതാണ്, വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതാണ്. അത് കേൾക്കുമ്പോൾ അതിന് ഒരു ആധികാരികത കൈവരും. അതാണ് ഇവരുടെയൊക്കെ ഒരു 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 രീതി, അല്ലെങ്കിൽ ഒരു തന്ത്രം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പര്യടനങ്ങൾ നടക്കുന്ന സമയമാണ്. ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർ സഖാവ് സ്വരാജിനോട് ചോദിക്കുന്നു, ഒരു ഇവന്റ് പറയുകയാണ് ഈ പോസ്റ്റ് എഴുതിയാൾ. പ്രചരണത്തിന്റെ ഒരു ക്ഷീണം സ്വരാജിന്റെ ആ, മുഖത്ത് കാണുന്നുണ്ട്. ഉടനെ സ്വരാജ് പറയുന്നു, അത് ചൂടുകൊണ്ടാണ്. വേർഡ്സ്വർത്ത് തന്നെ തന്റെ വേസ്റ്റ് ലാൻഡ് എന്ന കവിതയിൽ പറയുന്നുണ്ട്, മാസങ്ങളിൽ ഏറ്റവും ക്രൂരം ഏപ്രിൽ ആണ് എന്ന്. അതുകൊണ്ട് ഞങ്ങൾ ആ ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൊക്കെ അതിന്റെ വീഡിയോയും വരുന്നുണ്ട്. എന്നിട്ട് അല്പം ചെരിഞ്ഞ് ഒരു ചിരിയും പുറകോട്ട് ആ, പറഞ്ഞ് ഞെളിഞ്ഞ് ഒരു ഇരിക്കലും. ഹോ, നിസ്സാരമായ ഒരു ലോഹ്യം ചോദിക്കലിന് പോലും ഇത്ര പാണ്ഡിത്യത്തോടെയുള്ള ഒരു മറുപടിയാണ് സഖാവ് പറയുന്നത് എന്ന് കേൾക്കുന്നവരൊക്കെ കരുതുന്നു. കേവലം ഉഷ്ണത്തെ പോലും ആംഗലേയ കവികളെ ഉദ്ധരിച്ച് കാവ്യവൽക്കരിക്കുന്ന വിദ്വാൻ എന്ന് സഖാക്കളൊക്കെയും വാഴ്ത്തിപ്പാടുന്നു. പക്ഷേ എന്താണ് യാഥാർത്ഥ്യം? The waste land എന്ന കവിത എഴുതിയത് വില്യം വേർഡ്സ്വർത്ത് അല്ല, ടി എസ് എലിയറ്റ് ആണ്. ആ, അദ്ദേഹത്തിന്റെ എലിയറ്റിന്റെ കവിതയാണത്. ഇനി മാസങ്ങളിൽ ക്രൂരം ഏപ്രിൽ എന്ന വേസ്റ്റ് ലാൻഡിൽ പറഞ്ഞിരിക്കുന്നത് ചൂടുകൊണ്ട് ആണോ? കാവ്യാത്മകമായി അല്ലാതെ ശരിക്കും ഏപ്രിൽ മാസം ക്രൂരമാണോ? ഇത് രണ്ടുമല്ല എന്നതാണ് ഉത്തരം. വേസ്റ്റ് ലാൻഡ് കവിത എഴുതിയിരിക്കുന്ന പശ്ചാത്തലം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മസൂരിയാണ്. അവിടെ ഏപ്രിൽ മാസത്തിലെ താപനില അഞ്ച് ഡിഗ്രി മുതൽ പരമാവധി പതിനേഴ് ഡിഗ്രി വരെയാണ്. അതായത് പകൽ പോലും ജാക്കറ്റ് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റില്ല എന്നർത്ഥം. പിന്നെ എന്തുകൊണ്ടാണ് കവി ഏപ്രിൽ ക്രൂരം എന്ന് പറഞ്ഞിരിക്കുന്നത്? മൈനസ് ഡിഗ്രി തണുപ്പ് ഉണ്ടായിരുന്ന ആറ് മാസത്തെ ശൈത്യകാലം കഴിഞ്ഞ് സന്തോഷത്തിന്റെ വസന്തം വരുന്ന മാസമാണ് ഏപ്രിൽ. പക്ഷേ സന്തോഷത്തിന്റെ ഈ പൂക്കാലത്തും അതിശൈത്യത്തിൽ ഉണ്ടായ ഭൂതകാല നഷ്ടങ്ങൾ, കടന്നുപോയ കാലത്തെ കാലത്തെ വിഷമങ്ങൾ എന്നിവ വിഷാദം തീർത്ത് വീണ്ടും കുത്തിനോവിക്കുന്നു എന്നാണ് കവി പറയുന്നത്. ഇങ്ങനെ വികാരങ്ങളുടെ തിരിച്ചുവരവ് ഉണർത്തുന്ന വസന്തകാലം എന്ന രീതിയിൽ ആണ് അതിനെ പറയുന്നത്. അതായത് കാൽപ്പനികമായ ഭാവമാണ്. പണ്ട് നിയമസഭാ പ്രസംഗത്തിന് ഇടയിൽ ഏതോ ആളുകൾ സഖാക്കളെ കൂട്ടം ചേർന്ന് തല്ലിച്ചതച്ച് പരിണിത പ്രജ്ഞനാക്കി എന്ന് സ്വരാജ് പറഞ്ഞതുപോലെയുള്ള മറ്റൊരു വങ്കത്തരമാണ് ഈ വേർഡ്സ്വർത്തിന്റെ വേസ്റ്റ്ലാൻഡ് എന്ന് പറയുന്നു. ഇപ്പം ഇദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചുള്ള അറിവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു അവസരമല്ല ഇത്. പക്ഷേ ഇത്തരത്തിൽ പല രീതിയിൽ വലിയ ബൗദ്ധിക നിലവാരമുള്ളവരാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതി പൊതുവെ സൈദ്ധാന്തികമായി സംസാരിച്ചുകൊണ്ട് നമുക്കറിയാം, എം എ ബേബി സഖാവ്, അതുപോലെ P Rajeev, M V Govindan master, ഇവരൊക്കെ വലിയ സൈദ്ധാന്തികമായി സംസാരിക്കും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും ഇല്ലാത്ത കുറെ വാക്കുകൾ, പദാവലികൾ കടമെടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ ഇട്ട് അമ്മാനമാണ്. അതൊരു വിശദീകരണമാണെന്നാണ് അവർ ധരിക്കുന്നത്, അല്ലെങ്കിൽ സഖാക്കൾ ധരിക്കുന്നത്. എല്ലാം ഇങ്ങനെയാണല്ലോ, പറഞ്ഞ് സഖാക്കളെ ബോധിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ധർമ്മം. സഖാക്കൾ ആണെങ്കിൽ പെട്ടെന്നെല്ലാം ബോധ്യം വരികയും ചെയ്യും. തങ്ങളുടെ നേതാക്കൾ പറയുന്നതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ മിഥ്യാധാരണ പൊതുവെ സഖാക്കൾക്കുണ്ട്. എന്തായാലും സ്വരാജിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ട്രോളുകൾ ധാരാളം വരുന്നുണ്ട്. അത്തരത്തിലുള്ള ട്രോളുകളെ നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല. എന്നാലും ഇത്തരത്തിൽ പ്രസംഗിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആധികാരികമായി പറയാൻ ശ്രമിക്കുക. നമ്മൾ ഒരു കാര്യം അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായി അറിയില്ലെങ്കിൽ നമ്മളത് പറയാൻ നിൽക്കരുത്. ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചോ ഇംഗ്ലീഷ് സാഹിത്യത്തെക്കുറിച്ചോ കവിതകളെക്കുറിച്ചോ ആധികാരികമായി പറയാൻ അറിയില്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നതാണ് ഒരു മാന്യൻ, പൊതുപ്രവർത്തകനായാലും ശരി ആരായാലും ശരി ചെയ്യേണ്ട കാര്യം. അങ്ങനെ എത്രയോ മാന്യന്മാർ സി പി എമ്മിൽ തന്നെയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ബഹളം വെക്കാതെ പറയുന്ന, വളരെ മര്യാദയ്ക്ക് സംസാരിക്കുന്ന, വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്ന, പഠിച്ചു പറയുന്ന എത്രയോ ആളുകൾ സി പി എമ്മിൽ തന്നെയുണ്ട് എന്നുള്ള കാര്യവും ഈ സമയത്ത് സ്വരാജ് സ്വരാജുമായി ബന്ധപ്പെട്ട ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഓർത്തുപോയി.